അർജുൻ, ഇപ്പോൾ ആറളത്തെ കാഴ്ച ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതാണ് ആറളത്തെ ദുരിതം. പക്ഷേ ഒരു തരത്തിലും പരിഹാരമുണ്ടാകുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അവിടെ എത്ര പേരാണ് ഈ പട്ടയം കിട്ടാതെ ബുദ്ധിമുട്ടുന്നത്?
സ്മൃതി, തീർച്ചയായിട്ടും നമ്മുടെ തകരാറ് പിടിച്ച സിസ്റ്റത്തിന്റെ അനാസ്ഥ അല്ലെങ്കിൽ എത്രമാത്രം മെല്ലെപ്പോക്ക് ആണ് ഈ സിസ്റ്റത്തിനുള്ളത് എന്നുള്ളതാണ് ഈ താർപോളിൻ ഷീറ്റുകളൊക്കെ വ്യക്തമാക്കുന്നത്. നമ്മുടെ നാട്ടിൽ വലിയ മെട്രോ സ്റ്റേഷനുകളുണ്ട്, റെയിൽവേ സ്റ്റേഷനുകളുണ്ട്, അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡുകളുണ്ട്, വലിയ സംവിധാനങ്ങളുണ്ട്. നമ്പർ 1 കേരളമെന്ന് നമ്മൾ എല്ലാ തവണയും അവകാശപ്പെടും. പക്ഷേ ഇപ്പോഴും ഈ പറയുന്ന ആറളത്തെയും അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലെയും ആദിവാസി ജനവിഭാഗത്തിന് അവർക്ക് അവകാശപ്പെട്ട ഒരു കുടില് പോലും അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ആ ഒരു ഇച്ചിരി സെന്റ് സ്ഥലം പോലും കൃത്യമായ രീതിയിൽ ലഭിച്ചിട്ടില്ല, അല്ലെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പരാതിയായി പറയുന്നത്. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറളം ഫാമിനകത്തുള്ള 9-ാം ബ്ലോക്കിലാണ്. ഈ 9-ാം ബ്ലോക്കിലുള്ള ലീന എന്ന് പറയുന്ന ഒരാളുടെ കുടിലിലാണ് കഴിഞ്ഞ ഒരു മാസം മുൻപ് കാട്ടാന എത്തുകയും ഈ പറയുന്ന കുടില് തകർക്കുകയും ഒക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വലിയ പ്രയാസമാണ് ഇവിടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്നതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അന്ന് ഈ കാട്ടാന ആക്രമണത്തിൽ രക്ഷപ്പെട്ട അല്ലെങ്കിൽ ആ സമയത്ത് ഓടി വന്നിട്ടുള്ള അശ്വിനി നമ്മളോടൊപ്പമുണ്ട്. ലീനയുടെ വീട്ടിൽ നിന്നും അന്ന് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. വലിയ പ്രയാസമാണ് അല്ലെ സത്യത്തിൽ? കാട്ടാന ഒരു ഭാഗത്ത്, നിങ്ങൾക്ക് പട്ടയം കിട്ടാത്തൊരു പ്രശ്നം ഒരു ഭാഗത്ത്, ഇവർ താമസിക്കുന്ന ഈ കുടിലിനകമാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് ഇവർ കഴിയുന്നത്. രാത്രി പേമാരി പെയ്താലും കാട്ടാന വന്നാലും ഒക്കെ ഇവർ ജീവിക്കുന്നത് ഈ പറയുന്ന മണ്ണ് കൊണ്ട് പാകിയ ഒരു നിലം, അതിന് പുറമെ ഓല ഇട്ട് അതിന് മുകളിൽ താർപോളിൻ ഷീറ്റിട്ടുള്ള ഒരു കുടിൽ. ആ കുടിലിന് കൃത്യമായ രീതിയിൽ നാല് ഭാഗത്തും തന്നെ ഒരു അടച്ചുറപ്പുള്ള ഒരു കുടിലെന്ന് പോലും പറയാനും കഴിയാത്ത അത്രയും ദുരിതപരമായ സാഹചര്യത്തിലാണ് ഇവർ ജീവിക്കുന്നത്. എന്തായാലും വലിയ പ്രയാസമാണ് അല്ലേ?
ആ.
ഇതെന്താ നിങ്ങൾ പട്ടയം കിട്ടാത്തതുമായി ബന്ധ അപേക്ഷ കൊടുക്കാത്തതുകൊണ്ടോ അല്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾക്ക് പട്ടയം കിട്ടാത്തതെന്ന് എന്തെങ്കിലും അറിയോ?
അപേക്ഷ കൊടുത്തിന്, പക്ഷെ കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും. കുറേ അമ്മ കൊടുത്തിട്ട് പക്ഷെ അന്ന് കിട്ടിയിട്ടില്ല നമുക്ക്.
പഞ്ചായത്തിൽ അവരോടൊക്കെ ചോദിച്ചിരുന്നോ? മെമ്പറോടോ അവരോടൊക്കെ ചോദിച്ചു?
ആ, ചോദിച്ചിനി അമ്മ, പക്ഷെ ആയിട്ടൊന്നുമില്ല. അതാ.
എന്താ അവരൊക്കെ എന്താ അവർ ആ സമയത്തൊക്കെ അവരെന്താ പറയുന്നത്?
ആ, എനിക്കറിഞ്ഞൂടാ അമ്മയോട് പറയുന്നവര്.
അതായത് ഇവര് അപേക്ഷയൊക്കെ അതായത് ഇവരൊക്കെ പറയുന്നത് അപേക്ഷ ഒരുപാട് തവണ കൊടുത്താണ്. നമുക്ക് കാണാം, ഇതാ ഈ പറയുന്ന ഒരു കുടിലാണ്, ഈ ഒരു കുടിലാണ് ഇവരൊക്കെ താമസിക്കുന്നത്. അത്രയും പ്രയാസകരമായ സാഹചര്യമാണ് ഇവിടെ ഉള്ളത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അത്രമാത്രം ദുരിതപരമായിട്ടുള്ള സാഹചര്യമാണ്. അപേക്ഷ കൊടുത്തിരുന്നു, പക്ഷേ ഇതിനകത്തൊരു പരിഹാരം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇവരെല്ലാം പറയുന്നത്. എന്തായാലും ഈ താഴെ ഈ കാണുന്ന നമ്മളിപ്പോൾ പോകുന്ന ഈ കുടിലിലാണ് കഴിഞ്ഞ ദിവസം കാട്ടാന എത്തുകയും ഇത്തരത്തിൽ വലിയ ഒരു ആക്രമണം ഉണ്ടാക്കി. ജൂൺ മാസം 5-ാം തീയതിയാണ് കാട്ടാന ഇവിടത്തേക്ക് എത്തി ഈ കുടിൽ തകർത്തത്. ഇതിൻ്റെ ഒരു ഭാഗം അങ്ങനെ തന്നെ തകർക്കുകയായിരുന്നു.
കാട്ടാന എത്തുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. 3 ജീവനുകൾ, അതായത് 3 പേർ ഇവിടെ കിടന്നുറങ്ങുന്ന സമയത്താണ് ഇവിടെ നിന്നും ഇവർ വളരെ പെട്ടെന്ന് തന്നെ ഓടിപ്പോയത്. ഈ കുടിലിൻ്റെ ഈ ഒരു ഭാഗം അങ്ങനെ തന്നെ തകർക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. കാട്ടാന എത്തി ഈ ഒരു ഭാഗം അങ്ങനെ തന്നെ തകർത്തു. അതിനുശേഷം ഇവരിത് വീണ്ടും പുതുക്കി പണിതതാണ്. ഇവിടെയുള്ള ആൾക്കാരോട് ചോദിക്കുക, ജിഷ്ണു, എന്താണ് ഇത് ഇങ്ങനെ ഒരു വീടില്ലാത്തൊരവസ്ഥ, ഇതിങ്ങനെ അപേക്ഷ കൊടുക്കാത്തതുകൊണ്ടാണോ അല്ലെ കിട്ടാത്തതുകൊണ്ടാണോ? ഇത് ചോദിക്കുമ്പോഴൊക്കെ എന്താണ് അവരൊക്കെ മറുപടി പറയുന്നത്?
അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മറുപടി അവർ ഭാഗത്തില്ല.
ഇത് മെമ്പറോടോ അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ വരുമ്പോൾ, പ്രൊമോട്ടർമാരൊക്കെ വരുമ്പോൾ നിങ്ങളിത് ആവർത്തിച്ച് ചോദിക്കാറുണ്ടോ? വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ടോ?
ചോദിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞു അപേക്ഷ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൃത്യമായ ഒരു മറുപടി പറയുന്നില്ല.
ഇല്ല, പറയുന്നില്ല.
ഇത് കഴിഞ്ഞ ഒരു മാസം മുമ്പല്ലേ ഇവിടെ ആന വന്നതല്ലേ?
ആ,
അതെന്തായിരുന്നു സംഭവിച്ചത്?
അത് ആന ഇവിടെ വന്നിട്ട് വീട് പൊളിച്ചു. പിന്നെ ഞങ്ങളൊക്കെ പിന്നെ ഓടിപ്പോകുന്നത് ചെയ്തു.
നിങ്ങൾ ഇവിടെ കിടക്കുകയായിരുന്നു. നിങ്ങൾ 3 പേരാണ് ഉണ്ടായിരുന്നത്?
ആ, അല്ല, ചേട്ടൻ ചേച്ചിയെല്ലാം ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും കൂടി ഉണ്ടായിരുന്നു.
ആ,
നിങ്ങളിവിടെ ഇപ്പൊ ഈ പ്രദേശത്ത് 3 കുടുംബങ്ങളാണല്ലോ അല്ലേ?
മൂന്നല്ല, ഒരു 6 പേരുണ്ടാവും.
6 പേര്.
ആ, 6. പിന്നെ കുട്ടികളുണ്ട്.
6 പേര്. ഈ കുഞ്ഞു കുട്ടികളൊക്കെ ഇതാ ഈ പറയുന്ന ഈ സ്ഥലത്താണ് ഇവരൊക്കെ കളിക്കുകയും കിടക്കുകയും ഒക്കെ ചെയ്യുന്നത്. എത്രമാത്രം ദുരിതപരമായ സാഹചര്യമാണ്. നമ്പർ 1 കേരളത്തിലാണ്. വലിയ രീതിയിൽ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ പാലങ്ങളും വലിയ റോഡുകളും മെക്കാഡം റോഡുകളും മെട്രോ സ്റ്റേഷനുകളും റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളൊക്കെ നമ്മൾ വലിയ കെട്ടിടങ്ങളൊക്കെ ആറളം ഫാമിൽ അതിൽ മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. ഇവിടെ ഒരുപാട് കെട്ടിടങ്ങൾ ഇങ്ങനെ കെട്ടിപ്പൊക്കി അതിനകത്തൊന്നും ഉപയോഗിക്കാൻ വേണ്ടി കഴിയാത്ത രീതി, അതായത് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി കെട്ടിടങ്ങൾ ഉണ്ടാക്കും എന്നതിനുപരിയായി ഇത്തരം അടിസ്ഥാനപരമായ വിഷയങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ സിസ്റ്റത്തിന്റെ പരാജയം. നമ്മൾ കാട്ടാനയെ തുരത്താൻ വേണ്ടി ആറളം ഫാമിലെ കാട്ടാനയുടെ പ്രശ്നവും വലിയ രീതിയിലുള്ളതാണ്. ഇവിടെയൊക്കെ ഈ വീടിന്റെ തൊട്ട് മുൻവശത്താണ് കാട്ടാനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മതിൽ പണിതിരിക്കുന്നത്. ആന മതിൽ എന്ന രീതിയിൽ പണിതിരിക്കുന്നത് ഇതിന്റെ തൊട്ട് മുൻവശത്താണ്. ആ മുൻവശത്തുള്ള മതിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. അവിടെ നിന്നും കാട്ടാന ഈ പറയുന്ന ആറളം ഫാമിലേക്കൊക്കെ എത്തും. ഇപ്പോൾ ഇവരൊക്കെ പറയുന്നത് ആന മുഴുവൻ ഫാമിനകത്തും കാട്ടിൽ ആനയില്ലാത്ത അവസ്ഥയുമാണ്. അതിന് നടുവിലൂടെ ഒരു മതിൽ കെട്ടി വേർതിരിച്ചിരിക്കുന്ന അവസ്ഥയാണ് എന്നുള്ളതാണ്. ഇതിപ്പോ ആനയൊക്കെ ഫാമിനകത്ത് അല്ലേ?